കാണൂല. കാരണം 11 മണിക്ക് ശേഷം ഉറക്കൊഴിക്കാൻ അവരെ കിട്ടൂല. നമ്മളെ കുട്ടികളാ. നമ്മളെ കുട്ടികൾക്ക് എന്ത് പറ്റി? നമ്മളെ കുട്ടികൾക്ക് ആഘോഷിക്കണം, തുള്ളണം, ചീറ്റണം, പൊട്ടണം. ചിന്തിക്കണേ, ചിന്തിക്കണേ. എന്റെ നാടിന്റെ തൊട്ടടുത്ത് പൂരപ്പറമ്പ്, പൂരം നേർച്ചയെന്ന് പേരിട്ടുകൊണ്ട് നടക്കുന്ന പൂരപ്പറമ്പില് ആന മതമിളകിയിട്ടു ഒരു മനുഷ്യനെ തൂത്തെറിഞ്ഞില്ലേ? തുള്ളല് കൂടിയതല്ലേ?
തുള്ളല് കൂടിയതാ. ആനയെ വെച്ചിട്ട് ആനന്റെ പണിയെടുക്കാവുള്ളൂ, അതിന്റെ അപ്പുറത്തേക്ക് പണിയെടുക്കരുത്. അത് ഞാൻ പറയില്ല, പാപ്പാൻ പറഞ്ഞതാ. എനിക്കത് ബുഖാരി മുസ്ലിം നോക്കിയിട്ട് പറയാൻ പറ്റൂല. ഞാൻ കുറെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, എങ്ങനെയാ ഈ ചുഴറ്റി എറിഞ്ഞേന്ന്. അപ്പൊ പിറ്റേന്ന് പാപ്പാന്റെ വോയിസ് ഞാൻ കേട്ടു. അദ്ദേഹം പറയാണ്, ഓരോ ആളുകൾ വന്നിട്ട് കൊമ്പ് പിടിച്ച് കുലുക്കല്ലേ, തുമ്പിക്കൈ പിടിച്ചിട്ട് ഫോട്ടോ എടുക്കല്ലേ. എന്നിട്ട് മൂന്നാമത് അദ്ദേഹം പറഞ്ഞു, അതാ എന്നെ വല്ലാതെ ഷോക്കേൽപ്പിച്ചത്, എല്ലാം കള്ളു കുടിച്ച് തുള്ളുകയല്ലേ. എവിടെയാടാ ഈ കള്ളുകുടിച്ച് തുള്ളുന്നത്? മഹാന്മാരായ ഔലിയാക്കളുടെ മക്കാമിൽ. നിന്നെ പടച്ചം വെറുതെ വിടുന്ന കരുതിയേ? മഹാന്മാരുടെ ഔലിയാക്കളുടെ മക്കാമിൽ കള്ളു കുടിച്ച് തുള്ളുക, ഇതിന്റെ പേരാണോ ഉറൂസ് എന്ന്? നിനക്കാരാണ് ഇതിന് ഉറൂസ് എന്ന് പേരിട്ടത്? പൂരപ്പറമ്പ് ഉറൂസാണോ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അവിടെ നല്ലത് വല്ലാണ്ട് നടക്കുന്നുണ്ടാവും, യാസീനോത്ത് ഫാത്തിയോത്ത്, ഞാൻ അതിനൊന്നും എതിരല്ല. അവിടെ അന്നദാനം കൊടുക്കുന്നുണ്ടാവും, അതിനെതിരല്ല. പക്ഷെ തമ്മാടിത്തരത്തിന് മാത്രം ഒരു വിങ് പ്രവർത്തിച്ചാൽ അതിന്റെ പേരിൽ എന്ത് പേരിട്ടാലും പടച്ചോണ്ട്
പരലോകത്ത് പെട്ടുപോകും. പടച്ചവൻ കാത്തുരക്ഷിക്കട്ടെ. മുത്തു മുസ്തഫ സല്ലല്ലാഹു.